പെന്തക്കോസ്താ തിരുനാൾ പ്രാർത്ഥനാശംസകൾ. പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാമത്തെ വ്യക്തിയാണ് പരിശുദ്ധാത്മാവ്. അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, എന്നിൽ നിന്നും നിങ്ങൾ കേട്ട പിതാവിന്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ. എന്തെന്നാൽ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി, നിങ്ങളാകട്ടെ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിന് സ്നാനമേൽക്കും. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം നാല് മുതൽ അഞ്ചു വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിന്റെ അക്ഷമയായ കാരുണ്യത്തിന്റെയും അചഞ്ചലമായ വിശ്വസ്തതയുടെയും അത്യുദാരമായ സ്നേഹത്തിന്റെയും ചിത്രമാണ് വിശുദ്ധ ഗ്രന്ഥം അനാവരണം ചെയ്യുന്നത്. അനന്തമായ സ്നേഹത്താൽ ദൈവം സൃഷ്ടി നടത്തി. ആദിയിൽ അവിടുന്ന് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിനു മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിന്റെ ചൈതന്യം വെള്ളത്തിനു മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ഉൽപ്പത്തി ഒന്ന് ഒന്ന്. ശൂന്യതയിൽ നിന്ന് ലോകത്തെ സൃഷ്ടിക്കുകയും എല്ലാ വസ്തുക്കളും അസ്തിത്വം നൽകുകയും ചെയ്തത് സ്ഥലകാലാതീതനായ ദൈവം തന്നെയാണ്. അസ്തിത്വമുള്ള ഓരോ വസ്തുവും ദൈവത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതുണ്ടായിരിക്കണമെന്ന് ദൈവം നിശ്ചയിച്ചത് കൊണ്ട് മാത്രം അസ്തിത്വത്തിൽ തുടരുകയും ചെയ്യുന്നു. ലോകസൃഷ്ടി ത്രിത്വമായ ദൈവത്തിന്റെ ഒരു സമൂഹ പദ്ധതിയാണെന്ന് പറയാം. പിതാവാണ് സർവശക്തനായ സൃഷ്ടാവ്. പുത്രൻ ലോകത്തിന്റെ അർത്ഥവും ഹൃദയവുമാണ്. എല്ലാ വസ്തുക്കളും അവനിലൂടെയും അവനു വേണ്ടിയും സൃഷ്ടിക്കപ്പെട്ടു. അവിടുത്തെ അറിയുകയും കർത്താവിന്റെ സത്യം, നന്മ, സൗന്ദര്യം എന്നിവയിലേക്ക് അതിവേഗം ലോകം പായുകയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ലോകം എത്രമാത്രം നല്ലതാണെന്ന് നമുക്ക് ഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. പരിശുദ്ധാത്മാവ് എല്ലാറ്റിനെയും ഒന്നിച്ചു കൂട്ടി നിർത്തുന്നു. അവിടുന്നാണ് ജീവൻ നൽകുന്നവൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അറുപത്തിമൂന്നാം വാക്യം. ലോകം ദൈവത്തിന്റെ മഹത്വത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു. സൃഷ്ടിയിൽ ചലിച്ചുകൊണ്ടിരുന്ന ചൈതന്യമാണ് പരിശുദ്ധാത്മാവ്. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിച്ചു കൊണ്ടുവരാൻ അവർക്ക് രാവും പകലും യാത്ര ചെയ്യാനാവും വിധം പകൽ വഴികാട്ടാൻ ഒരു മേഘസ്തംഭത്തിലും രാത്രിയിൽ പ്രകാശം നൽകാൻ ഒരു അഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുൻപേ പോയിരുന്നു. പുറപ്പാടിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. പഴയ നിയമത്തിൽ മേഘസ്തംഭത്തിലും അഗ്നിസ്തംഭത്തിലും പരിശുദ്ധാത്മ സാന്നിധ്യമാണ് നിറഞ്ഞു നിന്നത്. പഴയ നിയമത്തിലുടനീളം പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ജലപ്രളയത്തിനു ശേഷം ദൈവം മനുഷ്യവംശമുള്ള തന്റെ ഉടമ്പടിയിൽ സ്ഥാപിച്ച സമാധാനത്തിന്റെ സൂചന നോഹയ്ക്ക് നൽകിയത് ഒരു പ്രാവിന്റെ പ്രത്യക്ഷപ്പെടൽ വഴിയാണ്. പഴയ കാലത്ത് അക്രൈസ്തവരും പ്രാവിനെ സ്നേഹത്തിന്റെ അടയാളമായി കരുതിയിരുന്നു. അതുകൊണ്ട് യേശു ജോർദാനിൽ മാമോദീസായ്ക്ക് സ്വയം വിധേയനായപ്പോൾ വ്യക്തിത്വം പൂണ്ട ദൈവസ്നേഹമായ പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ വന്നതെന്ന് ആദിമ ക്രിസ്ത്യാനികൾ പെട്ടെന്ന് മനസ്സിലാക്കി.
ഇന്ന് ലോകവ്യാപകമായി പ്രാവിനെ സമാധാനത്തിന്റെ അടയാളമായും ദൈവവും മനുഷ്യനും തമ്മിലുള്ള അനുരഞ്ജനത്തിന്റെ പ്രതീകമായും അംഗീകരിച്ചിരിക്കുന്നു. ദാവീദ് രാജാവ് തന്റെ പാപാവസ്ഥയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുത് എന്നാണ്. സങ്കീർത്തന പുസ്തകം അൻപത്തിയൊന്നാം അധ്യായം പതിനൊന്നാം വാക്യം. പരിശുദ്ധാത്മാവിന്റെ പ്രവാചകനായ എസക്കിയേൽ പ്രവാചകനും ജോയൽ പ്രവാചകനുമൊക്കെ ആത്മാവിനെ വർഷിക്കപ്പെടുന്നതിനെക്കുറിച്ച് പ്രവചിക്കുന്നു. ആ നാളുകളിൽ എന്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. അന്ന് എല്ലാവരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങൾ. പന്തക്കുസ്ത അൻപതാമത്തേത് എന്നർത്ഥമുള്ള പെന്തക്കുസ്ത എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് ഈ പദമുണ്ടായത്. ഈസ്റ്ററിന് ശേഷം അൻപതാം ദിവസമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ദൈവം സീനായി മലയിൽ വെച്ച് ഉടമ്പടി സ്ഥാപിച്ചതിന്റെ ഓർമ്മയ്ക്കായി ഇസ്രായേൽ ജനം ആഘോഷിച്ചിരുന്ന ഒരു തിരുനാളാണ് അതിന്റെ ഉൽപ്പത്തി. ജെറുസലേമിൽ വെച്ചുണ്ടായ പന്തക്കുസ്ത സംഭവത്തിലൂടെ അത് പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ച് ക്രൈസ്തവരുടെ തിരുനാളായി. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പ്രതിപാദിക്കുന്നു, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ആത്മാവ് കൊടുത്ത ഭാഷണപരമനുസരിച്ച് വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. തങ്ങൾ ഓരോരുത്തരുടെയും ഭാഷകളിൽ സംസാരിക്കുന്നത് അവരിൽ ഓരോരുത്തരും കേട്ടു. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം നാലാം വാക്യം. പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു എന്നതിന്റെ അർത്ഥം പിതാവിനെയും പുത്രനെയും എന്ന പോലെ അവിടുത്തെയും ആരാധിക്കുക എന്നതാണ്. ദൈവമക്കൾ എന്ന നിലയിൽ സ്വർഗസ്ഥനായ പിതാവിനെ അറിയുന്നതിന് പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമെന്ന് വിശ്വസിക്കുകയാണ് അതിന്റെ അർത്ഥം. പരിശുദ്ധാത്മാവിനെ കൂടാതെ നമുക്ക് ഈശോയെ മനസ്സിലാക്കാൻ കഴിയുകയില്ല. പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രവർത്തിക്കുന്നത് പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നു. കന്യകാമറിയത്തിന്റെ ഉദരത്തിൽ ഈശോയെ ജീവനിലേക്ക് വിളിച്ചത് പരിശുദ്ധാത്മാവാണ്. ഈശോ ദൈവത്തിന്റെ പ്രിയപുത്രനാണെന്ന് സാക്ഷ്യപ്പെടുത്തിയതും നയിച്ചതും അവസാനം വരെ ജീവശക്തി പകർന്നതും ദൈവാത്മാവാണ്. കുരിശിൽ വെച്ച് ഈശോ എന്റെ ആത്മാവിനെ നിശ്വസിച്ചു. ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ വർഷിച്ചു. ആ സമയത്ത് ഈശോയുടെ പരിശുദ്ധാത്മാവ് അവിടുത്തെ സഭയുടെ മേൽ വന്നു. പിതാവ് എന്നെ അയച്ചതുപോലെ നിങ്ങളെ ഞാൻ അയക്കുന്നു. മറിയം ദൈവത്തോട് പൂർണ്ണമായി പ്രത്യുത്തരിക്കുന്നവളും തുറവിയുള്ളവളുമായിരുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിലൂടെ ദൈവത്തിന്റെ അമ്മയാകാൻ അവൾക്ക് കഴിഞ്ഞു. ഈശോയുടെ അമ്മ എന്ന നിലയിൽ ക്രൈസ്തവരുടെ അമ്മയാകാനും യഥാർത്ഥത്തിൽ മുഴുവൻ മനുഷ്യവംശത്തിന്റെയും അമ്മയാകാനും സാധിച്ചു. പന്തക്കുസ്തായിൽ എന്താണ് സംഭവിച്ചത്? കർത്താവ് തന്റെ ഉത്ഥാനാനന്തരം അൻപത് ദിവസം കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ ശിഷ്യരുടെ മേൽ അയച്ചു. അന്ന് സഭയുടെ യുഗം ആരംഭിച്ചു. ഭീരുക്കളായിരുന്ന അപ്പസ്തോലന്മാരെ പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവ് ക്രിസ്തുവിന്റെ ധീരസാക്ഷികളാക്കി. കുറച്ചു സമയം കൊണ്ട് ആയിരങ്ങൾ മാമോദിസ സ്വീകരിച്ച് അത് സഭയുടെ ജന്മദിനമായിരുന്നു.
പന്തക്കുസ്താ ദിവസം ഭാഷകളുടെ വിസ്മയം നടന്നു. സഭ ആരംഭം മുതൽ എല്ലാ ജനതകൾക്കുമുള്ളതാണെന്ന് അത് കാണിക്കുന്നു. സഭ കാതോലികമാണ്, പ്രേക്ഷിതയുമാണ്. എല്ലാ മനുഷ്യരോടും സംസാരിക്കുന്നു. വംശപരവും ഭാഷാപരവുമായ തടസ്സങ്ങൾ കീഴടക്കുന്നു. എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇന്നും പരിശുദ്ധാത്മാവ് സഭയുടെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് സഭയിൽ എന്ത് ചെയ്യുന്നു? പരിശുദ്ധാത്മാവ് സഭയെ പടുത്തുയർത്തുകയും മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് സഭയുടെ ദൗത്യത്തെപ്പറ്റി ഓർമ്മിപ്പിക്കുന്നു. ആളുകളെ അവരുടെ സേവനത്തിനായി വിളിക്കുന്നു. അവർക്ക് അത്യാവശ്യമായ ദാനങ്ങൾ നൽകുന്നു. ത്രിത്വൈക ദൈവവുമായുള്ള പൂർവാധികം അഗാധമായ സംസർഗത്തിലേക്ക് നമ്മെ നയിക്കുന്നു. പരിശുദ്ധാത്മാവ് എന്റെ ജീവിതത്തിൽ എന്താണ് ചെയ്യുക? പരിശുദ്ധാത്മാവ് എന്നെ ദൈവത്തെ സ്വീകരിക്കാൻ യോഗ്യതയുള്ളവരാക്കുന്നു, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു, മറ്റുള്ളവരെ സഹായിക്കാൻ കഴിവ് നൽകുന്നു. യേശു കർത്താവാണെന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ല. ആബാ പിതാവേ എന്ന് വിളിക്കുന്ന തന്റെ പുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അയച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാവ് തന്റെ കൃപ വഴി നമ്മിൽ ആദ്യമായി വിശ്വാസം ഉണർത്തുകയും പിതാവിനെയും അവിടുന്ന് അയച്ചവനായ യേശുക്രിസ്തുവിനെയും അറിയുകയെന്ന പുതുജീവൻ നമുക്ക് പകർന്നു തരികയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിന്റെ പ്രതീകങ്ങൾ: ജലം, അഭിഷേകം, അഗ്നി, മേഘവും പ്രകാശവും, മുദ്ര, കരം, കൈവിരൽ, പ്രാവ്. പരിശുദ്ധാത്മാവിനെ ഒരു ദൈവിക വ്യക്തി എന്ന നിലയിൽ വെളിപ്പെടുത്തുകയും നൽകുകയും പകർന്നു കൊടുക്കുകയും ചെയ്യണം. ദൈവത്തിന്റെ പ്രവർത്തികളുടെ ശില്പിയായ പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയുടെ ഗുരുവാണ്. അപ്പസ്തോലന്മാർക്ക് പന്തക്കുസ്താ ദിനത്തിൽ നൽകപ്പെട്ടതുപോലെ പരിശുദ്ധാത്മാവിന്റെ സ്നേഹപൂർണമായ സമ്പൂർണമായ വർഷിക്കപ്പെടലാണ് സ്ഥൈര്യലേപനം എന്ന കൂദാശയുടെ ഫലം എന്നതിന്റെ ആഘോഷത്തിൽ നിന്നും വ്യക്തമാണ്. സഭ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. പരിശുദ്ധാത്മാവ് ലോകത്തിൽ പൂർണ്ണമായി സന്നിഹിതനായിരിക്കുന്ന സ്ഥാനമാണ് തിരുസഭ. സഭ ക്രൈസ്തവന്റെ മണവാട്ടിയും സഭ ക്രിസ്തുവിന്റെ ശരീരവും. തിരുസഭയിലൂടെ പ്രദാനം ചെയ്യുന്ന കൂദാശകളിൽ നിന്നും വരപ്രസാദം സ്വീകരിച്ച് പരിശുദ്ധാത്മാവിന്റെ കൃപയുള്ളവരായി വ്യാപരിക്കാം. ഇന്ന് ഇടവക ദേവാലയത്തിൽ പരികർമ്മം ചെയ്യപ്പെടുന്ന കൂദാശകളിൽ നിന്ന് ലഭിക്കുന്ന പരികർമ്മം ചെയ്യപ്പെടുന്ന കൂദാശകളിൽ നിന്ന് ലഭിക്കുന്ന പ്രസാദവരം അല്ലെങ്കിൽ ദൈവിക ജീവൻ, അതാണ് പരിശുദ്ധാത്മ സാന്നിധ്യം. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുള്ളവരായി ഇടവക കുടുംബത്തിലെ അർഹതയുള്ള അംഗങ്ങളായി മാറാം.